ഈ വഴികളുടെ എല്ലാം സൈഡിലെ പള്ളകളെല്ലാം വെട്ടിച്ച് കളയണമെന്നുള്ളതൊക്കെ നടന്നു പോകാലോ.
ആ ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഇപ്പോൾ വൈകിട്ട് മണി പത്തേകാലായി. നമ്മൾ കുറവിലങ്ങാട് കുരിയത്തിനടുത്ത് കോൽപ്പടിയിലെ ഒരു പെരുമ്പാമ്പ് വീട്ടിൽ കയറി വന്നിരിക്കുന്നത്. ആ ഭാഗത്തായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പെരുമ്പാമ്പ് വന്നിരിക്കുന്നതായിട്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ അൽഫോൻസ ജോസഫാണ് നമ്മൾ വിളിച്ചിരിക്കുന്നത്. ഏതൊക്കെയാലും നമ്മൾ അവിടെ പോയി നോക്കുവാണ്. വീടിൻ്റെ മുറ്റത്ത് ആണ് പാമ്പ് നിൽക്കുന്നത്. അവിടെ എല്ലാവരും പേടിച്ചിരിക്കുക എന്നാണ് അവർ പറയുന്നത്. ഏതൊക്കെയാലും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം മഴയാണ്, ചെറിയ മഴയാണെങ്കിലും നമ്മൾ പോവുകയാണ്. നല്ല മഴക്കാറുണ്ട്, ഒന്നും കാണത്തില്ലല്ലേ. നമ്മളാ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അടുത്താണ് സ്ഥലം, ദൂരമില്ല.
ഹലോ, ഞാനാ വിളിച്ചത്.
യെസ്,
അവിടുന്ന് ഫോറസ്റ്റിൽ നിന്ന് വിളിച്ചായിരുന്നേ, ഫോറസ്റ്റിൽ നിന്ന് വിളിച്ചായിരുന്നു.
ഞാൻ വേറൊരു ജോമോനെ വിളിച്ച ആദ്യം. അത് കഴിഞ്ഞപ്പോ ആ ജോമോനെ പറഞ്ഞു ഇതാ ജോമോൻ വേറെയാന്ന് പറഞ്ഞു.
ആ ആണോ?
എന്നാലും ഇവിടെ അടുത്തുള്ളതുകൊണ്ട് സൗകര്യം, നമുക്ക് സൗകര്യം.
മീനു
വീട് എവിടെയാ?
നമ്മുടെ കൊണ്ടക്കല്ലേ
കൊണ്ടുകാലല്ലേ?
ആണോ?
ആ
വീട്ടുകാരെങ്ങനെ
വീഡിയോ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ വൈസ് പ്രസിഡന്റ് ഭയങ്കര ആക്റ്റീവാണ് ഇവിടുത്തെ. ഞങ്ങളുടെ ഇവിടെ കുറവിലങ്ങാട് പഞ്ചായത്തിൽ പറയാതിരിക്കാൻ പറ്റില്ല, വാർഡ് ഇതല്ല എങ്കിൽ പോലും വൈസ് പ്രസിഡന്റ് കാര്യങ്ങളെല്ലാം പക്കായിട്ട് ചെയ്യുന്നുണ്ട്.
അയ്യോ അയ്യോ, എന്റെ പാട് തന്നെയാ.
വിളിച്ചേ?
ഫോറസ്റ്റിലും വിളിച്ചു, പോലീസ് സ്റ്റേഷനിലും വിളിച്ചു.
അപ്പൊ അവിടുന്ന് ജോമോൻ എന്ന് പറഞ്ഞ ആള് വരുമെന്ന് പറഞ്ഞു.
ആ ഞാൻ മെസ്സേജ് ഇട്ടായിരുന്നു നേരത്തെ.
ആ
ചേച്ചിട്ട് വെച്ച് അന്നേരം അല്ല മെസ്സേജ് ഇട്ടില്ല, പിന്നെ നടക്കില്ല. അന്നേരം മെസ്സേജ്
ഇഷ്ടം പൊടി മുള്ളമ്പന്നി ഒരു ദിവസം വന്ന് എല്ലാ ഐറ്റം.
എല്ലാ എല്ലാ ഐറ്റവും ഉണ്ടോ ഇവിടെ?
ഇനി പുലി
കുറുക്കൻ ഇഷ്ടം പോലെയുണ്ട്. ഞങ്ങൾ എന്ന് കുറുക്കനെ ഞങ്ങൾ എന്നും കാണും.
കുറുക്കനെ അവിടെ സ്ഥിരമുള്ള
മുള്ളമ്പന്നി കണ്ടെന്നേ, മുള്ളമ്പന്നി ഞാൻ കണ്ടിട്ടുണ്ട്. ആ മുള്ളമ്പന്നി ഞാൻ ഞാൻ ബൈക്കിൽ നിന്ന് പോകുന്ന ഫ്രണ്ടിൽ കൂടെ ഓടുന്നുണ്ടാണ്. മയിലുണ്ട്.
അതാണോ സംഭവം? എവിടെയാ?
നാളെ സിംഹവാലം കുരങ്ങ് വന്നു.
ഇതിനകത്താണോ? ആ വലിയ സംഭവം.
നമുക്ക് ധൈര്യപൂർവ്വം നിൽക്കാം. അതെ, അയ്യോ അതിന്റെ തല തീരെ കുഞ്ഞാട്ടോ.
പള്ളക്കകത്താണ് അത്യാവശ്യം മുഴുത്തനാണ് കേട്ടോ.
അട്ടെ
ഞങ്ങളുടെ ഈ ഭാഗത്തായിട്ട് ഈ ഭാഗത്തായിട്ട് ആദ്യമായിട്ടോ ഇങ്ങനെ ഒരു പെരുമ്പാമ്പിനെ കാണുന്നത്. അതുകൊണ്ട് ആൾക്കാരിൽ ഒത്തിരി പേരുണ്ട് ഇവിടെ, കാഴ്ചക്കാർ.
അല്ല, ഇവർക്ക് ഇത് ഈ ലൊക്കേഷൻ കാണിച്ചു കൊടുക്കണം.
ഇവരെല്ലാം ആദ്യമായിട്ടേ പേടിച്ച് നിൽക്കുന്ന കേട്ടോ.
ഇതിലേ പിടിക്കാൻ
അതെ, തല നീട്ടുന്നു.
പിടിക്കാൻ തുടങ്ങുവാ, പിടിക്കാൻ തുടങ്ങുവാ.
മാറി മാറി
മക്കളെ നിങ്ങൾ മാറി നിൽക്കണേ. മക്കളെ മാറി നിന്നോണം കേട്ടോ, പിള്ളേര് മാറി നിന്നോണം.
നിങ്ങൾ പിള്ളേർ പിള്ളേർ മാറിക്കാനേ.
വാലില്ലാട്ടോ?
ഇങ്ങനെ കാണുന്നെല്ലാം പെരുമ്പാമ്പാ,
ആ ഈ ഡിസൈൻ അല്ലേ?
അതേസമയം ഇതിങ്ങനെ വട്ടത്തിലായിരിക്കണമെങ്കിൽ
ഓ അത് മൂർഖനല്ലേ?
എൻ്റെ അമ്മേ,
അത് വട്ടത്തിരിക്കുന്ന
ഇത് പെരുമാമാണോ ചേനത്തണ്ടാണോ?
ആ ആ എന്തായാലും ധൈര്യം നോക്കി.
അത് മുറിവാലിനാ ചില അങ്ങനെ ഉള്ളുണ്ട്. ഈ പെരുമുറുക്കനാണെങ്കിലൊക്കെ അങ്ങനെയുണ്ട്. ഈ വാല് മുറിവാലുള്ള ഇതിനെ ഞാൻ കൊണ്ടു ഇതിനെ ഞാൻ കൊണ്ടു
വാല് കുറഞ്ഞു പോയിട്ടുണ്ടോ? നീ എന്നാ? അയ്യോ ഞാനിവിടെ ഞാൻ നിൽക്കട്ടെ, ഞാൻ നിൽക്കട്ടെ, ഞാൻ
ഇനിയിപ്പം അവര് ഫോറസ്റ്റുകാർ വരുമോ?
ഇത് ഇതിനെ ഞാൻ കൊണ്ടു.
പിന്നെ എന്റെ
ഏ അതെ, രണ്ടുപേരും നമ്മുടെ ബ്ലോക്ക് മെമ്പറും ഉണ്ട്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഉണ്ട്.
ആ പിന്നെ
രണ്ടുപേരും നിന്നോട്ടെ. ആദ്യമായിട്ടാണ് കൂടെ ഈ ഭാഗത്തായിട്ടൊരു ഒരു പെരുമ്പാമ്പ് കയറി വരുന്നത്. അതുകൊണ്ട് ആ
പക്ഷെ ഇതിൽ നിന്ന് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഈ വഴികളുടെ എല്ലാം സൈഡിലെ പള്ളകളെല്ലാം വെട്ടിച്ച് കളയണമെന്നുള്ളത് അത്യാവശ്യമായ ഒരു കാര്യമാണ്.
ആ അത് നല്ല കാര്യമാണ്, അത് നല്ല കാര്യമാണ്.
ഏഹ് ധൈര്യപൂർവ്വം ധൈര്യപൂർവ്വം പിള്ളേർക്കും വലിയ ആൾക്കാർക്കും ഒക്കെ നടന്നു പോകാലോ.
ആ
മെമ്പർ പെട്ടെന്ന് ഇടപെട്ടു കേട്ടോ, ശക്തമായ ഇടപെടല്.
പിന്നെ ഈ കനാലിൻ്റെ സൈഡ് വഴിയൊക്കെ ഇഷ്ടം പോലെ കാണും.
കനാലിൽ നിന്ന് വന്നതായിരിക്കണം ഒരു പക്ഷേ.
കനാലിൽ നിന്ന് കയറി വരുന്ന, ഇവിടെയൊക്കെ കനാലിൽ നിന്ന് കയറി വരുന്ന.
ചേട്ടാ അതിന്റെ ഫോൺ ഫോട്ടോ ചേട്ടാ.
ഞാൻ ഇഞ്ചി ആ.
ആ.